സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവും സിവിൽ സർവീസ് മേഖലയിലെ മികച്ച ഉദ്യോഗസ്ഥനുമായിരുന്ന അബ്ദുൾ ലത്തീഫ് മാറഞ്ചേരിയെ കള്ളക്കേസ് കൊടുത്ത് അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ വിവിധ രാഷ്ട്രീയ സന്നദ്ധ സംഘടനകൾ പ്രതിഷേധം രേഖപ്പെടുത്തി. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവും സിവിൽ സർവീസ് മേഖലയിലെ മികച്ച ഉദ്യോഗസ്ഥനുമായ അബ്ദുൾ ലത്തീഫ് മാറഞ്ചേരിയെ കള്ളക്കേസ് കൊടുത്ത് അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ വിവിധ രാഷ്ട്രീയ സന്നദ്ധ സംഘടനകൾ സംയുക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തി. 20-ൽ പരം വകുപ്പുകളിൽ ജോലി ചെയ്ത അബ്ദുൾ ലത്തീഫ് മാറഞ്ചേരി തന്റെ സർവീസ് കാലത്തെ തീക്ഷ്ണമായ അനുഭവങ്ങൾ ധൈര്യമായി എഴുതിയ സർവീസ് സ്റ്റോറിയാണ് നീളെത്തുഴഞ്ഞ ദൂരങ്ങൾ. പ്രസ്തുത സർവീസ് സ്റ്റോറിയിൽ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ കൈക്കൂലി ലഭിക്കാത്തതുകൊണ്ട് അനസ്തീഷ്യ നൽകാതെ ഓപ്പറേഷൻ നടത്തിയ ക്രൂരത ഒരധ്യായത്തിൽ വിശദമായി തന്നെ എഴുതിയിരുന്നു. ഇതിൽ പ്രതിപാദിച്ച ഡോക്ടർ അബ്ദുൾ ലത്തീഫ് മാറഞ്ചേരിക്കും രോഗിയായിരുന്ന ലത്തീഫ് മൂക്കുതലയ്ക്കുമെതിരെ അയ്യന്തോൾ പോലീസിൽ കേസ് കൊടുക്കുകയും ആ കേസിന്റെ വെളിച്ചത്തിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം അബ്ദുൾ ലത്തീഫ് മാറഞ്ചേരിയെയും ലത്തീഫ് മൂക്കുതലയും അയ്യന്തോൾ പോലീസ് അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ ഇറങ്ങുകയും ചെയ്തിരുന്നു. അന്യായമായ ഈ അറസ്റ്റിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും അബ്ദുൾ ലത്തീഫ് മാറഞ്ചേരിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. AK Ali Congress, advocate K A Backer Purangu Muslim League, Chulliyil Abdul Nasar NCP, Ismail Vadamukku RJD, KP Madhavan BJP, Nasar Manamal Welfare Party, Abubakar Madappattu Safari, V Kunjumarakkar, Abdul Latheef Sullami, AT Ali എന്നിവർ പ്രസ്താവനയിൽ പങ്കാളികളായി.
നീളെ തുഴഞ്ഞ ദൂരങ്ങൾ എന്ന എൻ്റെ സർവീസ് സ്റ്റോറിയിൽ മെഡിക്കൽ കോളേജിൽ അനസ്തേഷ്യ പിന്നെ കൈക്കൂലി കൊടുക്കാത്തതുകൊണ്ട് അനസ്തേഷ്യ നൽകാതെ ഓപ്പറേഷൻ നടത്തിയ ക്രൂരത എന്നൊരധ്യായം ഞാൻ വിശദമായിട്ട് ഒരു 10 പേജോളം വരുന്ന ഒരു അധ്യായമുണ്ട്. ആ അധ്യായത്തിൽ പരാമർശിച്ച ഒരു ഡോക്ടർ കഴിഞ്ഞ ദിവസം ഒരു പരാതി കൊടുക്കുകയും, കുറച്ച് കാലം മുമ്പാണ് ആ പരാതി കൊടുക്കുകയും ആ പരാതി പിന്നെ അറസ്റ്റ് വാറണ്ട് വരികയും ചെയ്തപ്പോൾ ഞാൻ ഒന്നാം പ്രതിയും ഇതിൻ്റെ രോഗിയായ ലത്തീഫ് മൂക്കുതല രണ്ടാം പ്രതിയുമായിട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി അറസ്റ്റ് വരിച്ചു. പിന്നെ അയ്യന്തോൾ കോടതിയിൽ പോയി ജാമ്യം എടുത്തു. അപ്പോൾ ഇതിൻ്റെ ഈ പിന്നെ മെഡിക്കൽ കോളേജിൽ എല്ലാ ഡോക്ടർമാരും ഇങ്ങനെയല്ല, വളരെ ഡെഡിക്കേറ്റഡായ ഒരുപാട് ഡോക്ടർമാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് നടന്നു പോകുന്നത്. പക്ഷേ ചില പിന്നെ ആർത്തി പൂണ്ട ചില ഡോക്ടർമാർ പാവപ്പെട്ട ഈ രോഗികളെ ചൂഷണം ചെയ്തുകൊണ്ട് നടത്തുന്ന കുറേ പിന്നെ പരിപാടികൾ അവിടെ ഉണ്ട്. അതിൽ ഒരു ഡോക്ടറാണ് ഈ യൂറോളജി വിഭാഗത്തിലുള്ള ഡോക്ടർ. അദ്ദേഹത്തിന് പൈസ കിട്ടാത്തത് കൊണ്ടാണ് അദ്ദേഹം അനസ്തീഷ്യ കൊടുക്കാത്ത 2 തവണ ഈ അവൻ്റെ സുഹൃത്ത് ലത്തീഫിനെ പിന്നെ ഓപ്പറേഷൻ നടത്തിയത്. അദ്ദേഹം എന്നിട്ട് പിന്നെ സ്വകാര്യ ആശുപത്രിയിൽ പോയിട്ട് അത് വീണ്ടും ഓപ്പറേഷന് വിധേയമായിട്ട് ആ കല്ലൊക്കെ നീക്കിക്കളഞ്ഞു. അപ്പോൾ ഇതാണ് ഈ വിഷയമാണ് ഈ അറസ്റ്റിലേക്ക് നയിച്ച ഒരു കാര്യം. അപ്പോൾ ഇതിനെതിരെ ഇപ്പോൾ പിന്നെ നാട്ടുകാർ വളരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിനെ പ്രതിഷേധിച്ചിരിക്കുകയാണ്. അത് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ പിന്നെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനുള്ള നന്ദിയും ഞാൻ കടപ്പാടും രേഖപ്പെടുത്തുന്നു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.